Hello friends, അസ്സലാമു അലൈക്കും. Welcome back to your YouTube channel. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്ന നമ്മളെ കൊടംപുളിയില്ലേ, കൊടംപുളീൻ്റെ മരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗെയ്സ്? ഇതെൻ്റെ നാട്ടിൽ കൊടംപുളി.
ഉമ്മ
നെച്ചസ് കൊടംപുളി കണ്ടിട്ടുണ്ടോ? എൻ്റെ പേത്തിനോന്നറിയത്തില്ല ഗെയ്സ്. കൊടംപുളി ഉണ്ട്, പക്ഷെ പച്ച. ഇത് പേത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കുരു കുറച്ച് ഉപ്പെല്ലാം ഇട്ടിട്ട് തിന്നണം. വാ, പൊളിയാണ് ഗെയ്സ്. ഇതാ ഗെയ്സ് കൊടംപുളി, ഇതാണ് കൊടംപുളി ഗെയ്സ്. കുറേ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇച്ചു ഇത് കണ്ടോ? ഇച്ചു കൊടംപുളി കണ്ടോ? ഇത് കണ്ടോ?
ആ
ഇത് പേത്തിട്ടില്ല, പച്ചയാ.
അന്ന പറക്ക്
ഇത് പച്ചയാ, പേക്കണം.
അന്ന പറക്കല്ലേ.
ഇതാ ഗെയ്സ് കുറേ ഉണ്ട്.
ഉമ്മ കാണിച്ചെടുക്ക.
ഞാനൊരു ചെറിയ കൊടംപുളീൻ്റെ വ്ളോഗ് ചെയ്യാൻ വേണ്ടി
ഉമ്മ പറക്കന്നാല്
വന്നതാ. കുറേ ആയി വ്ളോഗൊക്കെ ചെയ്തിട്ട്. പറിക്കാന് പഴുത്തത് മേലെയാന്ന് തോന്നുന്നു, കാണുന്നില്ല.
ഉം ഒച്ച മേടിയമ്മ ഒന്നില്ല.
ഉം.
ആ ഈ വടിക്കൊണ്ട് ഒച്ച എന്നെ ഇല്ല.
ഉം. ഏ? ആ
ആ കുത്തു
വടി കൊണ്ട് എറിഞ്ഞിട്ടാ? നോക്കട്ടെ അമ്മ.
വടിക്കൊണ്ട്.
ഗെയ്സ് ഇതാ ഇവിടുന്ന് ഒരു കൂണ് കിട്ടി. ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ, ഒന്നും കൂടെ ഒന്നും ചെയ്യാൻ കഴിയില്ല, എന്നാലും ഒന്ന് കിട്ടി. ഈ കൂണ് പൊരിച്ച് നമുക്ക് ഉമ്മിക്ക് കൊടുക്കാമേ, ചാടല്ലേ. ഇനി ഉണ്ടോ നോക്കാം. കണ്ടോ ഗെയ്സ്, നിറച്ച് ആയി വരുന്നുള്ളൂ, കുറേ ചെറുതാണ്, ആയിട്ടില്ലായിട്ട് വരുന്നേ ഉള്ളൂ. പഴുത്തുണ്ട് മേലെ, ഞാൻ കാണിച്ചു തരാം. എന്നുവെച്ചാൽ പഴുത്ത് കണ്ടോ അടുത്തു? ഇതാ ഫ്രണ്ട്സ്, ഒരു പഴുത്തത് കണ്ട്. പഴുത്തിന്. ഇത് നല്ല ഉപ്പും മുളകെല്ലാം ഉപ്പിട്ടിട്ട് തിന്നണം. ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവേ. ഇത് പിന്നെ ഉണക്കിയിട്ട് നമ്മൾ കറിയിലെല്ലാം ഇടും.
ഉമ്മ താ
ഇതാണ് കൊടംപുളി. അവിടെ നിൽക്കേ, അമ്മ വേറെ ഉണ്ടോ നോക്കട്ടെ.
കൊഴപ്പൊടി ആ കൊഴപ്പൊടി.
ചേച്ചി കണ്ടിട്ടില്ലല്ലോ, ചേച്ചി ആദ്യമായിട്ടല്ലേ കാണുന്നേ? ഇതാണ് ഒരു ചെറുത് വീണിട്ട്. പിടിച്ചോ.
ചെറുത്ത് ചെറുത്ത് ചെറു
ഫ്രണ്ട്സ്, അപ്പോൾ നെസ വ്ളോഗിൻ്റെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ചെയ്തതാണ്. ഞാൻ ഇന്നലെയാണ് ഹസ്ബൻഡിൻ്റെ വർക്ക് നിന്ന് വന്നത്. ഉമ്മ പുഴയിൽ തിരുമ്പാൻ വന്നിനി, അപ്പം ചെയ്തതാ, കണ്ടതാണ്. ഉണ്ട്, പക്ഷെ എല്ലാം മേലയിലാണ്, പറിക്കാൻ കഴിയില്ല, എനിക്കാവൂല. മേലയിൽ ഇഷ്ടം മാതിരിയുണ്ട്. രണ്ടെണ്ണം കിട്ടി, ഒന്ന് ചെറുതാ. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ കാണാത്തവർ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം.
ഉമ്മ
അപ്പം ഇത് ഞാൻ മുറിച്ച് അതിൻ്റെ ഉള്ളിലത്തെ കുരുവെല്ലാം കാണിച്ചു തരാം. കുരു നല്ല ടേസ്റ്റ്, ഉപ്പിട്ടിട്ട് തിന്നണം, പൊളിയ. നെച്ചൂസ് തിന്നിട്ടില്ല. നെച്ചൂസിന് ഞാൻ നെച്ചൂസിന് ഉമ്മ ഉപ്പിട്ടിട്ട് തരാമേ, കേട്ടോ.
ഉമ്മ മുളകിട്ടിട്ടുന്ന
മുളകില്ല, ഉപ്പിട്ടിട്ട് തരുവേ.
ഉമ്മച്ചി ഉപ്പിട്ടിട്ടുണ്ട്. കുഞ്ഞിത് വലുതോ?
ആ ഇതെന്നാ ഇതെന്നാ സാധനം എന്നറിയാമോ നമുക്ക്?
ആ നല്ല രസം
എന്താ ഇത്? കൂണ്.
കൂണ്.
ഒന്നേ കിട്ടിയിട്ടുള്ളൂ.
അത് അത് വലുതുണ്ട്.
ഇനി ഇല്ല ഗൈസ്, ഒരു കുഞ്ഞ് കിട്ടിയിട്ടുണ്ട്, പിന്നെ വേറെ ഇല്ല.
അപ്പൊ എന്നാ ചേച്ചി
അപ്പോൾ
ഉറുമ്പുണ്ടോ?
കഴുകിയിട്ട് മുറിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ,
അതാ
ഇത് കണ്ടോ, ഇതിലെ കുരു ഉപ്പെല്ലാം ഇട്ടിട്ട് സെറ്റാക്കണം. ഓക്കെ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിലെ കുരുവില്ല, കുരു എടുത്തിട്ട് ഉപ്പെല്ലാം ഇട്ടിട്ട് തിന്നണം, പൊളി. അപ്പോൾ നമുക്കിതിൻ്റെ കുരു എടുക്കാമേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൽ കൊണ്ട് ചെറുത് ചെറിയുണ്ട് കുരു.
ഫ്രണ്ട്സ്, ഇത്രയും കുരു കിട്ടി. ഇതിനി ഉപ്പിട്ടിട്ട് തിന്നു. ഇതേ ഉള്ളൂ, എല്ലാം മേലെ ലവകം പറിക്കാൻ കഴിയുന്നില്ല. ഇതെന്നാ ചെയ്യുന്ന അറിയാമോ? ഇതാണ് കുടംപുളി. ഇത് നമ്മൾ ഉണക്കും. ഇത് ഉണക്കിയിട്ടാണ് കറി കറിയിലെല്ലാം ഇടുക. ഇതപ്പോൾ ഉണക്കാൻ വെക്കാം. അപ്പോൾ ഇത്രയും പുളിയേ കിട്ടിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം മേലേലാണ്. ഇത് നമ്മൾ ഉണക്കും, ഉണക്കിയിട്ട് കറിയിലെല്ലാം ഇടും. ഓക്കെ, ഇതിൽ കുറച്ച് ഉപ്പ് നീരൊഴിക്കാം, ഉപ്പിൻ്റെ നീരൊഴിക്കാം. കുറച്ച് ഉപ്പ് നീരെല്ലാം ഒഴിച്ചിട്ട് ഇതിങ്ങനെ ഇളക്കി.
തിന്നു.
ഇതാ. എന്നാ നിച്ചേ പുളിയാ. അപ്പം ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. ടാറ്റ കൊടുക്ക, ബൈ പറ.